പൊക്കോ, കൂട്ടി പൊക്കോ. കൂടെ. ആ ഓ, ആശാന്റെ കൂടെ അതാണ് കേട്ടോ. ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. കുറേ നാളായില്ലേ എന്നെ ഇങ്ങനെ കണ്ടിട്ട്. ഞാനങ്ങനെ പുതിയ വ്ളോഗുമായിട്ട് വീണ്ടും എത്തിയിരിക്കുകയാണ് ഗൈസ്. ഞാൻ നിലവിലുള്ള ഇപ്പോൾ നമ്മുടെ ബാംഗ്ലൂരാണ്, അപ്പൂസിൻ്റെ റൂമിലാണ്. ഞാൻ പറഞ്ഞില്ലായിരുന്നു. അപ്പോൾ ഇവിടെ നമ്മുടെ കുറേ കൂട്ടുകാരൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ ശബരിപുരമാണ്. പിന്നെ ഇവിടെ ആനന്ദപുരം ഉണ്ട്. ഓരോരുത്തരും ഓരോ പണിയിലാണ്, അവർ ജോലി തിരക്കിലാണ്. നമ്മൾ ജോലി കഴിഞ്ഞിട്ട് വരുന്ന ടൈമിലാണ് ഈ വീഡിയോസൊക്കെ എടുക്കുന്നത്. അപ്പം നമ്മൾ ഇതാണ് നമ്മുടെ റൂം. ആദ്യം ഞങ്ങളുടെ റൂമൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇതാണ് ഞങ്ങളുടെ കിച്ചൺ. ഇത് ഞങ്ങളുടെ കിച്ചൺ. ഇത് ഞങ്ങളുടെ ഓഫീസ് റൂമാണ്. പിന്നെ അതിൻ്റെ പുറകിൽ ചെറിയ ഐറ്റങ്ങളൊക്കെ ഉണ്ട് കേട്ടോ, കണ്ടോ? അതൊക്കെ പിന്നെ കാണിച്ചു തരാം. ഇത് പിന്നെ ഞങ്ങളുടെ വേറൊരു റൂം. ഇത് പിന്നെ ഞങ്ങളുടെ മറ്റൊരു റൂം. പക്ഷേ ഈ റൂമിൽ ഞങ്ങൾ നാല് പേരല്ലാതെ ഇവിടെ റെന്റ് കൊടുക്കാതെ താമസിക്കുന്ന ഒരു കള്ളനും കൂടെ ഉണ്ട് കേട്ടോ. ഇവിടുത്തെ കള്ളനെ നമ്മൾ വാസ്കോ എന്ന് പതുക്കെ വിളിച്ചു കഴിഞ്ഞാൽ ആൾ ഓടി വരുമെന്നാണ് പറയുന്നത്. ഇനി തള്ളാണോ അല്ലയോ നമുക്കൊന്നറിയാം. നമുക്കൊന്ന് വിളിച്ചു നോക്കാം, വാ വാസ്കോ. അപ്പൊ അതെന്റെ ഇതാണ് നമ്മ പറഞ്ഞ ആള് കേട്ടോ, വാസ്കോ. ആളിച്ചിരി ഭയങ്കര വലിയ ചാടക്കാരനാണ്ടില്ലേ. ഇവിടെ റെന്റ് കൊടുക്കാതെ ഈ ബാംഗ്ലൂരിൽ താമസിക്കുന്ന ഒരു വ്യക്തിയാണ് ഇവൻ. ഇവനെ പോലെ ഇനിയും കുറെ അവന്മാരുണ്ട് ഇവിടെ. പക്ഷെ നമ്മുടെ ഈ തത്തയെ കൊണ്ടുവന്നിട്ട് ഇപ്പൊ എത്ര ദിവസമായി?
ഇതിപ്പോ കൊണ്ടുവന്നിട്ടൊരു ത്രീ വീക്സ് ആയിട്ടേ ഉള്ളൂ. ഇത് കുട്ടിയാണ്, ചെറുതാ, കുഞ്ഞാത്.
കുഞ്ഞല്ലേ, തീരെ ചെറുപ്പമാണ് കേട്ടോ. ഇതിന്റെ ഒന്ന് രണ്ട് വിഷ്വല് നിങ്ങൾക്ക് കണ്ടു കഴിയുമ്പോഴത്തേക്ക് മനസ്സിലാവും ഇവൻ തീരെ കുഞ്ഞാണ്. അവനിപ്പോഴേ ആള് ഭയങ്കര ഉഷാറാണ്, ഭയങ്കര ഫ്ലൈയിങ്, നമ്മളെ ഭയങ്കര അനുസരണയോടും അച്ചടക്കത്തോടും കൂടി വളർത്തുന്നതാണ്. പിന്നെ ഇവന്റെ വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ആശാൻ നമ്മൾ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ കക്കൂസിലൊക്കെ പോയി അപ്പിയൊക്കെ ഇട്ടിട്ട് വരും കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല, അതൊന്നും പറയണ്ടല്ലോ, അത് നമുക്ക് പതിയെ പതിയെ കാണിക്കാലോ അതൊക്കെ.
പറഞ്ഞു കാണിച്ചു തരാം കേട്ടോ, അത് തന്നെ, അത്രേ ഉള്ളൂ. ബോസേ, നമ്മുടെ തത്തയ്ക്ക് ഇപ്പൊ എന്തൊക്കെ ഫീഡാ കൊടുത്തോണ്ടിരുന്നത് ഇത്രയും നാൾ കൊടുത്തത്?
ഫീഡ് കൊടുത്തോണ്ടിരിക്കുന്ന ഇപ്പം വരെ നമ്മൾ ഹാൻഡ് ഫീഡിങ് ഒരു ഫോർമുല ഉണ്ട്, അത് കുറുക്കി മിക്സ് ചെയ്ത് കൊടുത്തോണ്ടിരിക്കുകയാണ്. ധാന്യങ്ങളും ബാക്കി ഇപ്പം ചെറുതായിട്ട് എടുത്തു കൊടുത്ത് തുടങ്ങിയതേ ഉള്ളൂ. അതൊന്ന് മൂന്ന് ആഴ്ച ആയതല്ലേ ഉള്ളൂ. അപ്പൊ അതിൻ്റെ ഒന്ന് വരാനുണ്ട്. ബാക്കി ഇവൻ ഇവരും ബാക്കിയുള്ളവരൊക്കെ വരും.
കൊള്ളാം എന്തായാലും. ഇവൻ എന്തായാലും വിഷയമാണ് കേട്ടോ. ബാക്കിയുള്ളവരെ പറ്റി എന്ന് പറയണ്ടേ, ഇവനാണ് സീൻ. ഇവന് ഈ ചെറുപ്പത്തിൽ തന്നെ ബാക്കിയുള്ളവരെ നമുക്ക് പിന്നെ കാണിക്കാം.
ഇവനെ കാണിക്കുന്നുള്ളൂ, ബാക്കിയുള്ളവരെ കാണിക്കുന്നില്ലയോ?
ഇവനെ നമുക്ക് ആൾക്കാർക്ക് ഇഷ്ടപ്പെടുമെന്ന് നോക്കാം. ഡാ വാസ്കോ വന്നേ, വാസ്കോ വാ. ഇതിപ്പോ നമ്മൾ വിളിച്ച ഉടനെ തന്നെ ഇപ്പൊ ചാടുവോ?
ട്രൈ ചെയ്ത് നോക്ക്, നമുക്കറിയാലോ, മൂന്നാഴ്ച ആയതല്ലേ ഉള്ളൂ.
വാ വാസ്കോ വാ വാ.
വായോ, അതവന്റെ അടവാ.
പിന്നെ വേറൊരു കാര്യം ഞാനിവിടെ ശ്രദ്ധിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആശാൻ ഇവിടെ ഫുള്ള് ഫ്രീ ആണ് കേട്ടോ. അധികം കൂടും കാര്യങ്ങളൊന്നും ഇവിടെ ഒന്നും ഇല്ല കേട്ടോ. പുള്ളിക്കാരനെ ഇവിടെ ഇറക്കി വിട്ടേക്കാണ്. പിന്നെ ചെറിയ ചെറിയ കൂട് സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ കൂട് വരെ കാണിക്കാം. വാ വാ വാ.
ഇതാണ് നമ്മുടെ വാസ്കോ കേട്ടോ. ഇവൻ നമ്മളുമായിട്ടൊക്കെ ഇണങ്ങിയിട്ടുണ്ട് ആശാൻ. അതുപോലെ മൂന്നാഴ്ച ആയതേ ഉള്ളൂ, കുഞ്ഞതാണ്. കുഞ്ഞൻ ആഫ്രിക്കൻ ലവ് ബേർഡിനെ ഇങ്ങനെ ഇതുവരെ അഴിച്ച് ഒരു റൂമിലിട്ട് വളർത്തുന്ന കണ്ടിട്ടുണ്ട്. പക്ഷേ ഇനിയും കുറച്ചാൾ കഴിയുമ്പോഴത്തേക്ക് ഇവനെ കൊണ്ട് ഞങ്ങൾ കടയിലൊക്കെ പോകും കേട്ടോ. ഇവനെ കൊണ്ട് സാധനം വേട്ടം കാണാൻ കിടക്കുന്നതേ ഉള്ളൂ.
ഇവൻ ബാംഗ്ലൂർ ലൈഫ് മൊത്തവും ഇനി കാണാൻ പോവുക ഫ്രീ ആയിട്ട്.
സീനാക്കും ഞങ്ങൾ. അപ്പൊ വാ, നമുക്ക് പോവാം. പോയി കൂട്ടിക്കരെ പോ. ഉണ്ടോ ആശാനെ ഇതൊക്കെ വലിയ ഇഷ്ടമാണ് കേട്ടോ, കമ്മലൊക്കെ.
ഇവന്റെ ഒരു കൂടുണ്ട്, പക്ഷെ ആ കൂട് കൂടുന്ന് പറയാൻ പറ്റില്ല.
ആ വാ, എന്താ
കൊണ്ടാക്കിയൊന്നും വേണ്ട കേട്ടോ, ഇവിടെ ചെറുക്കൻ കേറിക്കോളും.
പോടാ, ചുമ്മാ ഇങ്ങനെ. ഇവൻ തന്നെ കൂട്ടി കയറുവാടാ.
തന്നെയൊക്കെ കൂട്ടിക്കയറും വിട്ടോക്ക്. ഇതുകൊണ്ടല്ല അവിടെ ഇവനൊരു സാധനമുണ്ട്, അവിടോട്ട് കൊണ്ടുവച്ചിട്ട് അവനോട് കൂട്ടിക്കയറുമെന്ന് പറഞ്ഞു നോക്കി.
അപ്പോ കൂട്ടി കയറ്, പൊക്കോ, കൂട്ടി പൊക്കോ. അപ്പോ കൂട്ടി പൊക്കോ, കൂട്ടി പോയേ. എവിടെ കൂടെന്തേ? ആ ആ ഓ ആശാന്റെ കൂടെ അതാണ് കേട്ടോ. ആശാന്റെ കൂടെ ഇതാണ്. ഇതിൻ്റെ അകത്തോട്ടാണ് ആശാൻ ഓടി വന്ന് കയറുന്നത് കേട്ടോ. എന്താടാ എന്താടാ
ആ കൂട് നമ്മള് വേറെ ഒന്നുമില്ല, അവന് ഇഷ്ടമുള്ള എവിടാന്നോ അവിടെ നമ്മൾ അവനെ വിട്ടേക്കുക.
ഇതാ അവിടാണ് ഇട്ടേക്കുവാണ്. കൊള്ളാം എന്തായാലും. അപ്പം ഇവനാണ് നമ്മുടെ ഇവിടുത്തെ ഒരു കില്ലാടി. ഇനി ഇതുപോലെ കില്ലാടികൾ ഇനി ഉണ്ട് ഇവിടെ. അവരെയൊക്കെ കാണണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ കാണിക്കുന്നതാണ്. പക്ഷേ ഇച്ചിരി സമയം പിടിക്കും. ഞങ്ങളൊന്ന് ബാംഗ്ലൂരൊക്കെ ഒന്ന് കറങ്ങിട്ടില്ലേ വാസ്കോ? ഏ ഉണ്ടോ? അപ്പൊ നമ്മളിനി വാസ്കോയെ കൊണ്ട് എന്തായാലും നല്ലപോലെ ട്രെയിനൊക്കെ ചെയ്യിച്ചിട്ട് നമ്മൾ ഫിഷിങ്ങിന് എന്തായാലും ഇവനെ കൊണ്ട് ഈ ബാംഗ്ലൂരിൽ എവിടെയും നമ്മൾ ഒരു ദിവസം പോയിരിക്കുന്നതായിരിക്കും. പണിയൊക്കെ ഇല്ലാത്ത ദിവസം നമ്മൾ എന്തായാലും പോകും. അപ്പം ഇവനെയും കൊണ്ട് ഇതാണ് പറ്റാത്ത തലയിൽ കയറിയിരിക്കും. അപ്പം നമ്മൾ ഈ എപ്പിസോഡ് ഇവിടെ വെച്ച് നിർത്തുകയാണ്. വാസ്കോയും ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, കമൻറ്റ് ഇടുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും.